പ്രകൃതിയോട് ഒരു വരി. ജാലകച്ചില്ലിൻ അരികിലായൊരു ചെറുപുഞ്ചിരിയുമായി വന്നു വിളിക്കുന്നെന്നെ പുലരി പെൺകൊടി നീ. നെറുകയിലലസമായി വീണുമയങ്ങുമെൻ ചുരുൾമുടി മാടിയൊതുക്കി മൃദുമുത്തമേകുന്നു വെയിൽ നാളങ്ങൾ. പ്രകൃതി നീ നൽകുന്നൊരി മനോജ്ഞമാം പുലരികൾ ഏറെ കൊതിപ്പിക്കുമീ സായന്തനങ്ങളും. വാത്സല്യ കുളിർമഴകൾ സാന്ത്വന തുഷാരഹാരം. ആത്മഹർഷ ബാലാതപം എന്നെ വളർത്തുന്നു പുലർത്തുന്നു. എത്ര വേഗമുരുളുന്നു കാലചക്രം, വഴിമാറുന്നു സൗമ്യത രൗദ്രത്തിനായി. നോവിക്കുന്നുവോ നന്ദിയില്ലാതെ മക്കളാം മാനവർ ഞങ്ങൾ. കീറിമുറിക്കുന്നു കനിവൊഴുകും നിൻ മാറിടം, വെട്ടി നിരത്തുന്നു തണലുകൾ. വറ്റി വരളുന്നു സ്നേഹപ്പുഴകൾ, ഉയർന്നു പൊങ്ങുന്നു കോൺക്രീറ്റ് അമ്പരചുംബികൾ. രൗദ്രഭാവം പൂകുന്നു പ്രകൃതി നീ, നിൻ കോപത്തിലുയരുന്നു നിലവിളികൾ. മറയുന്നു അമ്മിഞ്ഞപ്പാലുണ്ണും പൈതങ്ങൾ തൻ കുഞ്ഞിളം പുഞ്ചിരികൾ. അറിയണം നാം പ്രകൃതി തൻ മാറ്റം, അതിലുമേറെയറിയണം നമ്മൾ തൻ മാറ്റത്തെ. ഇനിയുമരുതേ നോവിക്കരുതേ, കേഴുന്നു മാനവർ നമ്മോടായി പ്രകൃതിയാം അമ്മ. ഇനിയുമരുതേ നോവിക്കരുതേ, കേഴുന്നു മാനവർ നമ്മോടായി പ്രകൃതിയാം അമ്മ.
കാത്തുവെക്കണമീ പച്ചപ്പിനെ, മഴയെ, മണ്ണിനെ, കാടിനെ, നാളെയുടെ മക്കൾക്കായി നാം. കാത്തുവെക്കണമീ പച്ചപ്പിനെ, മഴയെ, മണ്ണിനെ, കാടിനെ, നാളെയുടെ മക്കൾക്കായി നാം. നാളെയുടെ മക്കൾക്കായി നാം.